പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
അടിവാട് ടൗണിൽ CCTV ക്യാമറകൾ ഓഫ് ചെയ്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. രണ്ട് കടകളിൽ നിന്നായി 45,000 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കോതമംഗലത്തിന് സമീപം അടിവാട് ടൗണിൽ CCTV ക്യാമറകൾ ഓഫ് ചെയ്ത് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷ്ടാക്കൾ കവർച്ച നടത്തി. അടിവാട് ടൗണിൽ സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന അജിംസിന്റെ കളർ വൈബ് എന്ന പെയിന്റ് കടയിലും സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള ജനസേവാ കേന്ദ്രത്തിലുമാണ് മോഷണം നടന്നത്. പെയിന്റ് കടയിൽ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് CCTV ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടത്തിയത്. ബാങ്കിലടയ്ക്കാൻ മേശയിൽ സൂക്ഷിച്ചിരുന്ന 40,000-ത്തോളം രൂപയും മോഷണം പോയിട്ടുണ്ട്. ജനസേവാ കേന്ദ്രത്തിൽ പൂട്ട് തകർത്ത് കയറിയ മോഷ്ടാവ് മേശയിൽ സൂക്ഷിച്ചിരുന്ന 5000 രൂപയും കവർന്നു. തുണി ഉപയോഗിച്ച് മുഖം മറച്ചാണ് മോഷ്ടാക്കൾ എത്തിയത്. മുഖം മറയ്ക്കാൻ ഉപയോഗിച്ച തുണിയും തകർത്ത പൂട്ടും പെയിന്റ് കടയ്ക്ക് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെടുത്തിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 40,000-ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും കടയുടമ അജിംസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയ്ക്കായിട്ട് കള്ളൻ നമ്മുടെ ഷോപ്പിൽ വന്ന് ഷട്ടറിന്റെ ലോക്ക് കട്ട് ചെയ്ത് അകത്ത് കയറി ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന ഒരു ഏകദേശം 40,000 രൂപയോളം കള്ളൻ എടുത്തുകൊണ്ട് പോയി. കയറുന്നതിന് മുന്നേ നമ്മുടെ CCTV break ചെയ്ത് കട്ട് ചെയ്ത് പുറത്തുള്ള ക്യാമറയും കട്ട് ചെയ്ത് ആണ് ആളകത്ത് കയറിയിരിക്കുന്നത്. നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവർ നടപടി സ്വീകരിക്കാമെന്ന് അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാത്രികാലങ്ങളിൽ പതിവായി വൈദ്യുതി തകരാറുണ്ടാകുന്നത് മോഷ്ടാക്കൾക്ക് സൗകര്യമായെന്നും ഈ സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് കർശനമാക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം.എം. അലിയാർ പറഞ്ഞു.
അടിവാട് വർദ്ധിച്ചു വരുന്ന മോഷണം ഇന്ന് വെളുപ്പിന് 2:30 മണിക്ക് അടിവാട് രണ്ട് സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 6 മാസം മുമ്പ് ഇതുപോലെ മോഷണം നടന്ന് പോലീസിൽ ഞങ്ങൾ പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസിൻ്റെ ഇത് ശക്തമാക്കിയൊന്ന് നിലപാടെടുക്കണം. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കറണ്ട് പവർ കട്ട് വളരെ ശക്തമായിട്ടാണ് നടക്കുന്നത്. LCT ബോർഡിൽ ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ വേണം, പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു ശ്രദ്ധ വേണമെന്നാണ് വ്യാപാരികൾക്ക് പറയാനുള്ളത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.